കൽപ്പവൃക്ഷങ്ങളുടെ നാടായ കേരളത്തിലെ കർഷകന്റെ സുരക്ഷിതമായ ഭാവിക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ വിത്ത് മുതൽ ഉൽപാദനം വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ വലുതാണ്. തെങ്ങിനെ നല്ല ഉൽപാദനക്ഷമതയുള്ള വൃക്ഷമാക്കി മാറ്റിയെടുക്കുന്നതിന് ശരിയായി പരിപാലിക്കേണ്ടതാണ്. പ്രകാശവും ചൂടും വളർച്ചയ്ക്കും ഉൽപാദന പ്രക്രിയയ്ക്കും ആവശ്യ ഘടകമാണ്. കാർബണിന്റെയും ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും സംയുക്തമായ 1 ഗ്രാം എണ്ണയിൽ 8 കലോറിയിലധികം ഊർജം ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തെങ്ങുകൾ കൃത്യമായ അകലത്തിൽ നടാൻ ശ്രദ്ധിക്കണം. പ്രകാശമാണ് തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യം. രണ്ടാമത് വെള്ളവും കൂടാതെ വളവും മറ്റു പോഷകങ്ങളും കൂടുതൽ വേണം. കൃത്യമായ ഇടവേളകളിൽ ഇത് കൊടുക്കുകയും വേണം. ഒരു ഏക്കറിൽ 70 തെങ്ങിൽ കൂടുതൽ നടരുത്. ഇല്ലെങ്കിൽ രോഗങ്ങളെയും മറ്റും നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. തെങ്ങ് നല്ല ആരോഗ്യമുള്ളതാണെങ്കിൽ കീടബാധയും രോഗങ്ങളും കുറവായിരിക്കും. ആദ്യത്തെ 3 വർഷക്കാലം നന്നായി നോക്കിയാൽ തെങ്ങ് ജീവിതകാലം മുഴുവൻ നമുക്ക് തേങ്ങ തരും. അടുത്ത വീഡിയോയിൽ തെങ്ങിൻ തൈ നടീൽ രീതി എങ്ങനെയാണെന്ന് കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.